ഇനി സൗദി വാർത്തകളിലേക്കാണ്. അഭിപ്രായ ഭിന്നതകളെല്ലാം മാറ്റിവെച്ച് ലബനാനുമായൊരു സഹകരണത്തിനാണ് സൗദി അറേബ്യ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയുമായി ഉണ്ടായിരുന്ന എതിർപ്പിനെ തുടർന്നുള്ള വിഷയങ്ങളാണ് നേരത്തെ ഈ ബന്ധം വഷളാക്കിയിരുന്നത്. ലബനാനുമായി അടുക്കുന്നതിനിടെ ഇറാനുമായുള്ള കൂടുതൽ സഹകരണവും സൗദി തേടുന്നുണ്ട്. അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, ഈ സഹകരണത്തിന് സൗദി ഒരുങ്ങുകയാണ്. ഇറാനുമായിട്ട് കൂടുതൽ സഹകരണമൊക്കെ ആകാം എന്നുള്ളതിലേക്ക് സൗദി എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തൊക്കെ ചർച്ചകളാണ് നടന്നത്? വിശദാംശങ്ങൾ.
കഴിഞ്ഞ ഈ പതിനഞ്ചു വർഷത്തിലേറെയായുള്ള ലെബനോനുമായുള്ള വിവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും സൗദി അറേബ്യ ലെബനോനുമായി സഹകരണത്തിലേക്ക് നീങ്ങുന്നത്. ഇതിനു മുന്നോടിയായുള്ള വിവിധ ചർച്ചകൾക്ക് സൗദി തലസ്ഥാനമായ റിയാദും ഒപ്പം തന്നെ ലെബനോനിലെ ബൈറൂത്തുമെല്ലാം വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇരു രാഷ്ട്രങ്ങളിലെയും വിവിധ മന്ത്രിമാർ പല തവണകളായി എത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ലെബനോന്റെ നിയുക്ത പ്രസിഡന്റ്, ഇടക്കാല ഭരണകൂടത്തിന് ശേഷം വന്ന നിയുക്ത പ്രസിഡന്റ് സൗദി അറേബ്യയിലേക്ക് ഇതിനിടയിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ലെബനാനിൽ നിന്നുള്ള ഉപരോധങ്ങളടക്കം ലെബനാനിലേക്കുള്ള ബഹിഷ്കരണം ഉൾപ്പെടെ പതിയെ പതിയെ നീക്കുവാനുള്ള ഒരു ശ്രമം സൗദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ വരും ദിനങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒപ്പം തന്നെ ലെബനോനിലെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനോനിലെ മന്ത്രിമാർ സൗദിയിലെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ സൗദിയിലെ മന്ത്രിമാരും ഇതിനിടയിൽ ലെബനോനിലേക്ക് സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ സന്ദർശനം സൗദിയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരന്റേതായിരുന്നു. കാരണം പതിനഞ്ചു വർഷത്തിന് ശേഷമായിരുന്നു ഒരു സൗദിയുടെ വിദേശകാര്യമന്ത്രി ലെബനോനിലേക്ക് സന്ദർശനം നടത്തിയത്. ലെബനോനുമായുള്ള രാഷ്ട്രീയ ഭിന്നത ഏറ്റവും രൂക്ഷമാകുന്നത് രണ്ടായിരത്തി ആറിന് ശേഷമാണ്. അതുവരെ സൗദി അറേബ്യ മികച്ച സഹകരണത്തിലാണ് ലെബനോനുമായി ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഇസ്രായേലുമായ യുദ്ധത്തിന് ശേഷം ലെബനോന് ലെബനോന് വേണ്ടി വലിയ തോതിലുള്ള സാമ്പത്തിക പിന്തുണ സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. അവരുടെ സെൻട്രൽ ബാങ്കിന് സഹായം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ഇത് തൊട്ട് പിന്നാലെ ഉണ്ടായൊരു രാഷ്ട്രീയ നീക്കം എന്ന് പറയുന്നത് ലെബനോനിൽ ഹിസ്ബുള്ളയുടെ ഉദയമായിരുന്നു. ഇതിന് പിന്നാലെ രാഷ്ട്രീയപരമായ ഭിന്നതകൾക്കൊപ്പം തന്നെ വിവിധ സുരക്ഷാ പ്രശ്നങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലെബനോനുമേൽ ഘട്ടം ഘട്ടമായി സൗദി അറേബ്യയുമായുള്ള അകൽച്ചക്ക് തുടക്കമാകുന്നത്. ഇതിൽ തന്നെ ലെബനോനിൽ നിന്നും വലിയ തോതിൽ സൗദി അറേബ്യയിലേക്ക് എത്തിയ മയക്കുമരുന്നും ഇത് ലെബനോൻ അതിർത്തിയിൽ വെച്ച് തടയുന്നതിൽ ലെബനോന്റെ സുരക്ഷാ വിഭാഗത്തിലുണ്ടായ വീഴ്ചയുമെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലെബനോനിൽ നിന്നുള്ള വലിയ തോതിലുള്ള പച്ചക്കറിയുടെയും ഒപ്പം തന്നെ പഴവർഗ്ഗങ്ങളുടെയും നിരോധനം സൗദി അറേബ്യ കൊണ്ടുവരുന്നത്. ലെബനോന്റെ ഏതാണ്ട് അമ്പത്തിയാറ് ശതമാനത്തോളം കയറ്റുമതി നടക്കുന്നത് gulf രാഷ്ട്രങ്ങളിലേക്കാണ്. സ്വാഭാവികമായിട്ടും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഈ ലെബനോന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചതുകൂടി വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും ഈ രാഷ്ട്രത്തിന് ഉണ്ടായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം കൂടിയാണ് കാർഷിക മേഖല. കാരണം ഈ സൗദിയിലേക്ക് എത്തുന്ന വിവിധ പഴവർഗ്ഗങ്ങൾ, അതിൽ പ്രത്യേകിച്ച് റുമാൻ ഉൾപ്പെടെയുള്ള പഴങ്ങൾക്കകത്ത് മയക്കുമരുന്ന് കടത്തിയ സംഭവമാണ് ഈ ഉപരോധങ്ങൾക്ക് കാരണമായി, ബഹിഷ്കരണത്തിന് കാരണമായി മാറിയത്. ഇതോടുകൂടി അന്നു മുതലുള്ള ഉപരോധം ഇപ്പോഴും ആ നിലക്ക് തുടരുകയാണ്. ഇനി സ്വാഭാവികമായിട്ടും ഇത് നീങ്ങണമെങ്കിൽ ഈ തരത്തിലുള്ള നയതന്ത്ര ചർച്ചകൾ പൂർത്തിയാകേണ്ടതുണ്ട്.
അഭിപ്രായ വ്യത്യാസത്തിന്റെ കാര്യം എടുക്കുമ്പോൾ ഇറാനുമായുള്ള ലെബനോന്റെ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ബന്ധമെല്ലാം തന്നെ ഇതിന് കാരണമായിട്ടുണ്ട്. യമൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യക്കെതിരെ ലെബനോന്റെ മന്ത്രി നടത്തിയ പ്രസ്താവനയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുന്നതിലേക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തന്നെ വിവിധ ഘട്ടങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇരു രാജ്യങ്ങളുടെയും ബന്ധം വഷളാക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോൾ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള അയൽക്കാർ, മേഖലയിലെ മറ്റു രാഷ്ട്രങ്ങൾ ഇവരുമായി മികച്ച ബന്ധത്തിലേക്ക് പോവുക എന്നതാണ് സൗദി അറേബ്യയുടെ നിലവിലുള്ള പോളിസി. കാരണം സൗദി അറേബ്യ മുന്നിൽ കാണുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി കൊണ്ട് മേഖലയിൽ സുസ്ഥിരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ എല്ലാ രാജ്യങ്ങളുമായും മികച്ച ബന്ധമുണ്ടാകണമെന്ന് സൗദി അറേബ്യ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗം കൂടിയായിരുന്നു ഇറാനുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇറാന്റെ ഒരു ഭാഗം കൂടി, അല്ലെങ്കിൽ ഇറാൻ പിന്തുണയുള്ള വിഭാഗം കൂടിയാണ് ഹിസ്ബുള്ള എന്ന് സൗദി അറേബ്യ നിരന്തരം ആരോപിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഹിസ്ബുള്ളയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കെ തന്നെ ഈ ഇസ്രായേലുമായി യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ള ഇപ്പോൾ ഏതാണ്ട് ഒരു പ്രതിരോധ നിലയിലേക്ക് പൂർണ്ണമായിട്ടും ചുരുങ്ങിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യം കൂടി മുന്നിൽ കണ്ട് ലെബനോനുമായി മികച്ച ബന്ധത്തിലേക്ക് പോവുക എന്നതാണ് സൗദി അറേബ്യ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇറാനുമായും ഒപ്പം തന്നെ സമാന്തരമായി കൊണ്ട് ചർച്ചകൾ സൗദി അറേബ്യ നടത്തുന്നുണ്ട്. നേരത്തെ ഇറാൻ പ്രസിഡന്റ് സൗദിയിൽ എത്തിയിരുന്നു. ഒപ്പം തന്നെ ഇതിന് പിന്നാലെ സൗദി മന്ത്രി മന്ത്രി തന്നെ സൗദിയുടെ രാഷ്ട്രീയ കാര്യ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ഇറാനിലെത്തുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മേഖലയിലുള്ള മുഴുവൻ രാഷ്ട്രങ്ങളുമായും മികച്ച ബന്ധത്തിലേക്കും അന്തരീക്ഷത്തിലേക്കും പോകുക എന്നതാണ് സൗദി അറേബ്യയുടെ നിലവിലുള്ള പോളിസി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലബനാനുമായുള്ള ബന്ധവും പുനഃസ്ഥാപിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട വ്യാപാര മേഖലയിലേക്കും ഒപ്പം തന്നെ സഹകരണത്തിലേക്കും നീങ്ങാനിരിക്കുന്നത്. അതിന്റെ ഒരു പ്രഖ്യാപനങ്ങൾ വരും ദിനങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്, അഫ്താബ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.